സംസ്ഥാനത്തെ നഴ്സുമാരുടെ സമരം അംഗീകരിക്കാനാകാത്ത ആവശ്യങ്ങൾ ഉയർത്തിയാണെന്ന് ആരോപിച്ചാണ് കേരള പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. നഴ്സുമാരുടെ പ്രശ്നങ്ങൾ പെരുപ്പിച്ചു കാട്ടുകയാണെന്ന് അപേക്ഷയിൽ പറയുന്നു. സംസ്ഥാനത്തെ ആശുപത്രികളിൽ കുറഞ്ഞ കൂലിയേക്കാൾ ഉയർന്ന വേതനമാണ് നൽകുന്നത്. ബോണ്ട് വ്യവസ്ഥ ഇവിടങ്ങളിലില്ല. നഴ്സുമാർ പൊടുന്നനെ ജോലി വിട്ടുപോകാതിരിക്കാനുള്ള തൊഴിൽ കരാറുകളെ നിലവിലുള്ളൂ. സർട്ടിഫിക്കറ്റുകൾ തടഞ്ഞു വയ്ക്കാറില്ല. ട്രെയിനിംഗ് കാലാവധിയിൽ നഴ്സുമാർക്ക് ഉയർന്ന ശമ്പളം അവകാശപ്പെടാനാകില്ലെന്നും സ്റ്റൈപ്പൻ മാത്രമേ നൽകാനാകൂ എന്നും അസോസിയേഷൻ വാദിക്കുന്നു. അംഗീകാരമില്ലാത്ത സംഘടനകളാണ് ഇപ്പോൾ സമരരംഗത്തുള്ളത്. ആശുപത്രികളുടെ പ്രവർത്തനത്തെയും രോഗികളെയും ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടുള്ള സമരം വിലക്കണം. ഇടത്തരം ആശുപത്രികളെ താറടിക്കാനാണ് സംഘടനകളുടെ ശ്രമമെന്നും അപേക്ഷയിൽ ആരോപണമുണ്ട്. സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റുകൾ ചൂഷണം ചെയ്യുന്നുവെന്ന് കാട്ടി നഴ്സുമാരുടെ സംഘടന നൽകിയ ഹർജിയിൽ കക്ഷി ചേരാനായാണ് മാനേജ്മെന്റുകളുടെ അപേക്ഷ. നഴ്സുമാരുടെ ഹർജിയിലെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ നേരത്തെ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. M Unnikrishnan, Indiavision, Delhi.